ശബരിമല തീർത്ഥാടകർക്കായി പൊന്നാനി കണ്ടൂറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇടത്താവളം ഒരുങ്ങി. ശബരിമല തീർത്ഥാടകർക്ക് വിശ്രമം, ഭക്ഷണം, പ്രാഥമിക കൃത്യനിർവഹണം എന്നിവയ്ക്കായി സൗകര്യമൊരുങ്ങി. പൊന്നാനി ആസ്ഥാനമായുള്ള എം പി ഗംഗാധരൻ ഫൗണ്ടേഷൻ അഖില ഭാരത അയ്യപ്പ സേവാ സംഘവുമായി ചേർന്നാണ് സൗകര്യമൊരുക്കിയത്. നവംബർ പതിനേഴ് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം വിശ്രമകേന്ദ്രം പ്രവർത്തിക്കും. മുൻ ശബരിമല ഗുരുവായൂർ മേൽശാന്തി തെക്കിനിയേടത്ത് കുത്തുള്ളിമന കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. യോഗക്ഷേമ സഭ മുൻ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ഇടത്താവളം ഭക്തർക്കായി സമർപ്പിച്ചു. ഋഗ്വേദ പണ്ഡിതൻ നാറാത്തുമന ഡോക്ടർ രവീന്ദ്രൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഊട്ടുപുരയിലേക്കുള്ള അഗ്നി രവീന്ദ്രൻ നമ്പൂതിരി നിർവഹിച്ചു.
എല്ലാ ഗുണങ്ങളും ചേർന്നിട്ടുള്ള സത്രജ തമോ ഗുണങ്ങളുടെ സമന്വയത്തിന്റെ കേളീരംഗമായ ശാസ്താവ്, മാനവികതയുടെ മൂർത്തിമദ്ഭാവം, മനുഷ്യസ്നേഹത്തിന്റെ മൂർത്തിമദ്ഭാവം. ആ ത്രിഗുണങ്ങളും ത്രിഗുണങ്ങളും സമ്മേളിക്കുന്ന മനുഷ്യൻ ആ മൂന്ന് ഗുണങ്ങളുടെ ഈ സമന്വയമായിട്ട് നടക്കണം. തമോ ഗുണം മാത്രം പ്രദർശിപ്പിക്കുന്ന മനുഷ്യന്മാരുണ്ട്. തമോ ഗുണം വെച്ചാൽ ഇരുട്ടിന്റെ ഗുണം. മനുഷ്യനിലുള്ള ഇരുട്ട് മാത്രമേ പ്രദർശിപ്പിക്കുന്നുള്ളൂ. വേറെ രണ്ട് ഗുണം മുകളിലുണ്ട്, സദ്ഗുണമുണ്ട്, രജോ ഗുണമുണ്ട്. അത് പ്രദർശിപ്പിക്കില്ല, ഇരുട്ട് മാത്രം. ഒരു രാക്ഷസന്മാരായിട്ടാണ് മനുഷ്യന്മാർ നടക്കുന്നത്. അത് പാടില്ല എന്നാ പറയുന്നത്. അതുകൊണ്ടാ ഈ ശാസ്താവ് അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന കഥ തന്നെ നോക്കൂ. ശിവനിലും വിഷ്ണുവിലുമുണ്ടായ പുത്രനാണ്. അത് തന്നെ ഒരു അസ്വാഭാവികമായിട്ടാണ്. കഥ തെറ്റോ ശരിയൊക്കെ വേറെ കാര്യം, പക്ഷെ ഇതൊരു സന്ദേശമാണ്.
പരസ്പരം സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകണം. ഇന്ന് ഈ കെട്ടകാലത്തിൽ, ഈ കെട്ട കാലഘട്ടത്തിൽ അതിനൊന്നൊരു വിലയുമില്ലാതായിരിക്കുന്നു. പക്ഷെ ആ വില കൊണ്ടുവരുന്നതിന് വേണ്ടി ഇതുപോലുള്ള ഒരുമിക്കൽ അനിവാര്യമാണ്. ആ അനിവാര്യതയിലാണ് നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ഹൈവേയുടെ ഓരത്ത് വളരെ പ്രസിദ്ധമായ ക്ഷേത്ര സന്നിധിയിൽ ഇവിടെ ഉത്സവങ്ങളും എല്ലാം എല്ലാം ഇവിടെ നടക്കാറുള്ളത് എല്ലാവരുടെയും സഹകരണത്തോടും സഹായത്തോടെയും. ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്നും ഇവിടുത്തെ ഉത്സവ ഉത്സവത്തിന് ആളുകൾ വന്നു ചേരാറുണ്ട്. ആ വെടിക്കെട്ടിലും അതിലൊക്കെ സന്തോഷത്തിലും പങ്കുചേരാറുണ്ട്.
മുൻ മാളികപ്പുറം മേൽശാന്തി ബ്രഹ്മശ്രീ മനോജ് എമ്പ്രാന്തിരി, നരസിംഹമൂർത്തി ക്ഷേത്രം മേൽശാന്തി താമരശ്ശേരി ശ്രീകാന്ത്, ഡോക്ടർ കിരാതമൂർത്തി ഭവത്രാതൻ നമ്പൂതിരി, കരുവാട്ട് നീലകണ്ഠൻ നമ്പൂതിരി, നരിപ്പറമ്പ് വാസുദേവൻ നമ്പൂതിരി, C Haridas, K P Naushad Ali, Ashraf Kokkur, Sayyid Faisal Bafaqi Thangal, P P Yusuf Ali, M V Sreedharan master, Ajith Koladi, Somasundaran Kakkollil, Kurungattu Narayanan Namboothiri, Abdurahiman Kutty master, Ameen Thangal, C Muraleedharan Nair, C Mohanan Nair, Oorath Raveendran, advocate Sivaraman, Punnakkal Suresh, T K Ashraf, M Abdul Latheef, Unnikrishnan Ponnani, E P Ramadas തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ രാജീവ് സ്വാഗതവും പി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു.